നമസ്കാരം, ഞാൻ ഗംഗ ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് പയൽ റീഡിംഗ് ആണ് നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എന്താണ് പയൽ റീഡിങ്ങിൽ നമുക്ക് കിട്ടണത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ പയല് തിരഞ്ഞെടുത്ത ആൾക്കാർക്കുള്ള യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ആണ് നമ്മൾ ആദ്യമായിട്ട് നോക്കണത് കേട്ടോ. സെവൻ ഓഫ് സോഴ്സ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. Page of cups, nine of swords, bottom വന്നേക്കണത് bottom of deck five of cups. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കാർഡ് വന്നേക്കുന്നത്. Seven of swords reverse, page of cups, nine of swords, പിന്നെ ബോട്ടം ഓഫ് ഡെക്ക് വന്നേക്കണത് ഫൈവ് ഓഫ് കപ്സ്. അപ്പോൾ നിങ്ങളുടെ പ്രണയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഇത് കാർഡ് റീഡിങ് എടുക്കുന്നത്. അതായത് നിങ്ങൾ ആദ്യ പയല് തിരഞ്ഞെടുത്തിട്ടുള്ള കൃഷ്ണ രാധ പയല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ റീഡിംഗ് ആണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നെല്ലാം നിങ്ങൾ ഈ ഒരു ബന്ധം കാരണം കൊണ്ട് ഒരുപാട് പരിഹാസങ്ങളും അപവാദങ്ങളും അപ്പോൾ രണ്ടാമത്തെ കാർഡ് പേജ് ഓഫ് കപ്സ് കാണിക്കുന്നത് സ്വന്തം പ്രതിബിംബത്തിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയുടെയാണ്. അത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് അറിയണില്ല. അപ്പൊ നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാതെ മറ്റൊരാളെ സ്നേഹിക്കാനും വിശ്വസിക്കാനും പാടില്ല എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയണത്. അപ്പൊ നിങ്ങളെന്ന വ്യക്തിനെ സ്വയം അറിയാതെ മറ്റൊരാളെ എങ്ങനെയാണ് വിലയിരുത്തുക എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പോ ഇവിടെ ഒറക്കൽ കാർഡ് പറയണത് എന്താണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക, വളരെ ശ്രമകരമായ ഒരു പ്രണയം നിങ്ങൾ വിവാഹത്തിൽ എത്താൻ സാധ്യതയുണ്ടെന്നാണ് ഒറക്കൽ കാർഡ് പറയണത്. പാർവതി ദേവി പറയണത്. പാർവതി ദേവി അതികഠിനമായിട്ടുള്ള ശ്രമകരമായ ധ്യാനത്തിലൂടെയും ജപത്തിലൂടെയും കഠിന തപസ്സിലൂടെയാണ് ശിവനെ നേടി എന്നുള്ളതാണല്ലോ നമുക്കൊക്കെ അറിയണ ഒരു കാര്യം. അതുകൂടാണ്ട് ഈശ്വരി പറയുന്നുണ്ട്, നിങ്ങളിലെ പൂർണ്ണമായ ആത്മാവിനെ അന്വേഷിക്കുന്നു, അത് നിങ്ങളിലാണെന്ന് തിരിച്ചറിയുക. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം തിരിച്ചറിയുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതും കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ Pile തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് പറയണത് നിങ്ങളുടെ പ്രണയം സാഫല്യമാവണമെങ്കിൽ നിങ്ങൾ ഇത്തിരി ഒട്ടേറെ നിങ്ങൾ പ്രതിബന്ധങ്ങളെ തരണം ചെയ്തിട്ട് മുന്നേറണം എന്നുള്ളതാണ് പറയണത്. അതുകൂടാണ്ട് പ്രപഞ്ചത്തിന്റെ പരിശുദ്ധമായ ഊർജം നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് പല രൂപത്തിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ പ്രണയത്തിലുണ്ടെങ്കിലും മറ്റേതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങൾ മംഗളകരമായ സാഹചര്യങ്ങൾ ഒരുക്കി നൽകും എന്നുള്ളത് സർവമംഗളാദേവിയും പറയുന്നുണ്ട്. അപ്പോ ഈ ഓറക്കിൾ കാർഡ് പറയണത് നിങ്ങളുടെ ഈ പ്രണയം സാഫല്യത്തിലെത്തും. പക്ഷെ ആ സാഫല്യത്തിലേക്ക് നിങ്ങൾക്ക് പോകുമ്പോഴത്തേക്കും ഒട്ടേറെ ദുരനുഭവങ്ങൾ നിങ്ങൾ തേടി വരാനും സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ പ്രണയം നേടാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. കാരണം അത് നിങ്ങളുടെ ആ സോൾമേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളെ തന്നെ തമ്മിൽ ഒന്നിപ്പിക്കും. ഇതൊരു സോൾമേറ്റ് കണക്ഷനും കൂടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങളോ അപവാദങ്ങളോ നിങ്ങൾ പഴി കേൾക്കലോ മറ്റൊരാളെ കൊണ്ട് അപമാനിക്കപ്പെടല്, മനസാക്ഷി കുറ്റബോധം, അതായത് റിവേഴ്സ് കാർഡ് വന്നിട്ടുണ്ടല്ലോ, സെവൻ ഓഫ് സോർഡ്സ് റിവേഴ്സ് വന്നത്. അപ്പോൾ സത്യം വെളിപ്പെടുത്താൻ പറ്റാതെയുള്ള ഒരു ഖേദം മനസ്സിൽ പ്രകടിപ്പിക്കുക, മറ്റുള്ളവർ നിങ്ങളെ ദ്രോഹിക്കുക. കാരണം നിങ്ങളുടെ പ്രണയം ജെനുവിനാണ്. അപ്പൊ നിങ്ങൾക്ക് മറ്റൊരാൾ പറയുമ്പോൾ അതൊന്നും ഇഷ്ടപ്പെടില്ല. ഒരു കുമ്പസാരം നടത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും അത് നടത്താൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ നിങ്ങൾ പോകുമ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ ദ്രോഹിക്കുക, വാക്കുകൾ കൊണ്ട് ദ്രോഹിക്കുക എന്നുള്ളതാണ് പറയണത്. അപ്പോ ഇവിടെ പറയണത്, യൂണിവേഴ്സ് പറയണത് നിങ്ങളുടെ പ്രണയത്തിന് സാഫല്യം ഉണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ ഒട്ടേറെ കടമ്പകൾ കടക്കണമെന്നാണ് ആദ്യ Pile തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് യൂണിവേഴ്സ് പറയണ നിർദ്ദേശം. കൃത്യമായിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് തന്നെ പ്രാർത്ഥിക്കൂ. പ്രപഞ്ചം നിങ്ങൾക്കത് നിങ്ങൾ ശക്തമായിട്ട് ആഗ്രഹിക്കൂ, നിങ്ങൾ ശക്തമായിട്ട് അഫർമേഷൻ കൊടുക്കൂ. അപ്പൊ നിങ്ങൾക്ക് യൂണിവേഴ്സ് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയെ നിങ്ങൾ ജെനുവനായിട്ടാണ് നിങ്ങൾ അത് ആഗ്രഹിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പ്രപഞ്ചം നിങ്ങൾക്കായിട്ട് കാത്തു കരുതി മറ്റൊരുത്തരിൽ എടുത്തു വെച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട്. അത് ആരും തട്ടിപ്പറിച്ച് കൊണ്ടുപോകില്ല, നിങ്ങളിലേക്ക് മാത്രമായിട്ട് അത് വന്ന് നിങ്ങളുടെ കൈകളിൽ ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കൈകളിൽ കൊണ്ടുവന്ന് എത്തിച്ചു തരും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കുക, യൂണിവേഴ്സിന്റെ നിർദ്ദേശം അനുസരിക്കുക. തീർച്ചയായിട്ടും ആദ്യ Pile തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് ആ ഒരു പ്രണയ സാഫല്യം ഉണ്ടാവുന്നതാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ Pile, അതായത് ശിവപാർവതിമാരെ തിരഞ്ഞെടുത്ത രണ്ടാമത്തെ Pile തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് കിട്ടിയത് ഇങ്ങനെയാണ് കേട്ടോ. Death, Temperance, Four of Wands, the Magician, ഇങ്ങനെയാണ് കാർഡ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഡെത്ത് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ഒരു പരിവർത്തനത്തെയാണല്ലോ സൂചിപ്പിക്കുന്നത്. ഒരു പരിവർത്തനം, ഒരു മരണം വന്നാൽ നമുക്കൊരു ജന്മം ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നഷ്ടം വന്നാൽ മാത്രമാണ് നമുക്കൊരു ജനനമുള്ളൂ. അപ്പൊ ഇവിടെ പരിവർത്തനം കാണിക്കുന്നത് അതാണ്. ഒരു സൂര്യൻ എന്ന് പറയുമ്പോൾ ഒരു പുതിയ ഒരു തുടക്കം, ഡെത്ത് നില, ദുഃഖം, അതേപോലെ തന്നെ സങ്കടം, വിഷമം, നഗ്നത എല്ലാതും വ്യക്തമാക്കുന്നതിന്റെ പ്രതിനിധീകരിക്കണം, അതായത് സത്യത്തെ സൂചിപ്പിക്കണം. നമ്മളത് അംഗീകരിച്ചേ പറ്റുള്ളൂ എന്നുള്ളതാണ്. കാരണം ഓഫറുകളൊക്കെ ഉണ്ട് ഡെത്തിന്, മരണത്തിന് ഒട്ടേറെ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. കുട്ടി കൊടുക്കുന്നുണ്ട്, ഒരു പുരുഷനും സ്ത്രീയൊക്കെ ഓഫർ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്ത് ഓഫർ കൊടുത്താലും മരണം ശാശ്വതമാണ് മനുഷ്യൻ എന്നുള്ളതാണ് സത്യം. പിന്നെ വീണ്ടും നമ്മൾ ജനിക്കണം. അതായത് ഒരു സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്, അത് വീണ്ടും ഒരു ഉത്ഭവം ഉണ്ടാവണതിനെ കുറിച്ചാണ്, പുതിയ ഭാവി വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ പ്രണയത്തിൽ ഒരു എവിടെയോ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വന്നു, നിങ്ങൾ അവിടെ സ്റ്റക്കായി, നിങ്ങൾ ആ പ്രണയം മരിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ബന്ധം നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആ ബന്ധം മുൻപത്തെ, നിങ്ങൾ ആഗ്രഹിച്ച ആ മുൻപത്തെ ബന്ധം നിങ്ങൾക്കത് നഷ്ടം വന്നു. നിങ്ങളത് ഒരുപക്ഷെ രണ്ടാളും ഇനി ഒരിക്കലും കാണില്ല, തമ്മിൽ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപക്ഷെ ദൂരേക്ക് നിങ്ങൾ അവരെന്നെയോ അവർ നിങ്ങളെന്നെയോ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ കാലം രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ചു പോയ വ്യക്തിക്ക് മനസ്സിലായത് എന്താണെങ്കിൽ നിങ്ങളാണ് ശരിയായ ആ സത്യം. അതാണ് മരണം സൂചിപ്പിക്കുന്നത്. അതാണ് ശരിയായ ആ ശാശ്വത സത്യം നിങ്ങളാണ്. നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങളെ തന്നെ വേണം എന്നുള്ളത്. കാരണം ടെമ്പറൻസ് കാണിക്കുന്നുണ്ട്. ടെമ്പറൻസ് കാണിക്കുമ്പോൾ ടെമ്പറൻസ് പറയണത് ഒരു രൂപാന്തരം, അവരുടെ ചിന്തയിൽ ഒരു രൂപാന്തരം വന്നു. കാരണം ആ ഒരു സർക്കിൾ കണ്ടില്ലേ, മഴവിലിന്റെ ഒരു സർക്കിൾ, ഒരു വൃത്താകൃതിയിലാണ് സർക്കിൾ. അതായത് അതൊരു പരിപൂർണമായിട്ടുള്ള രൂപാന്തരം പ്രാപിക്കലാണ് ആ ചിന്തയ്ക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക്. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടാൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള രൂപാന്തരം അവർ ചിന്തയിൽ വന്നപ്പോൾ അവര് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വന്നു ഒരു റീയൂണിയന് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളവിടെ ബലം പിടിച്ചിരിക്കാതെ നിങ്ങൾ ആ റീയൂണിയനെ സ്വാഗതം ചെയ്യണം വേണ്ടത്. കാരണം നിങ്ങൾ ഒന്നിക്കേണ്ടവരാണെങ്കിൽ പ്രപഞ്ചം അത് പറയണം. ഒരു കൂട്ടായ്മ കാണിക്കുന്നുണ്ട് ഫോർ വൺസ്. നിങ്ങൾക്ക് ഫോർ വൺസ് കാണിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു സഹപാഠികൾ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടിയിട്ട് ഒരു വിഷമിച്ചിട്ടുണ്ട്, ആശ്വാസവാക്കൊക്കെ പറഞ്ഞു വീണ്ടും മുന്നേറാനുള്ളൊരു പ്രചോദനമാണ് കൊടുത്തേക്കണത്. അപ്പൊ അവിടെ മജീഷ്യന്റെ മുമ്പിൽ എല്ലാതും ഇരിക്കുന്നുണ്ട്. മജീഷ്യന് തീരുമാനിക്കാം ഏതെടുക്കണം എന്നുള്ളത്. കാരണം മജീഷ്യൻ അവിടെ ആരാ? യൂണിവേഴ്സാണ്. അപ്പൊ യൂണിവേഴ്സ് തീരുമാനിച്ചേക്കണു നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കാം, നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപാട് ഐശ്വര്യദേവി പറയേണ്ട സകല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ സഹചാരിയാവുന്നതിന് കാലവിളംബമില്ല എന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതിനെല്ലാം കാലതാമസമില്ലാതെ നിങ്ങൾക്ക് അതിനെല്ലാം ഫലം നൽകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഫലദാദേവി പറയണത് എന്താണെങ്കിൽ, നിങ്ങൾ ചെയ്യുന്നതിന്റെ ഫലങ്ങൾ നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമാവുമെന്നിരിക്കെ കർമ്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്കാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് കർമ്മമാണ് ചെയ്തതെങ്കിൽ, നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഫലം, ചീത്ത കർമ്മമാണ് ചെയ്തെങ്കിൽ ചീത്ത ഫലം. അപ്പൊ നിങ്ങൾ ഇദ്ദേഹത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ പേഴ്സണെ നഷ്ടപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ നഷ്ടപ്പെടണാട്ടി മുന്നേ നിങ്ങൾ ഒരുപാട് കർമ്മ ചെയ്തിട്ടുണ്ടാവും. കാരണം നിങ്ങൾക്ക് ആ കർമ്മ വരണമെങ്കിൽ നിങ്ങളുടെ മുൻജന്മത്തിൽ നിങ്ങൾ അതേ അനുഭവം മറ്റൊരാളിലേക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടായ കാരണം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങൾ ചെയ്തതിന്റെ ഫലമാണ് നിങ്ങളുടെ ആ പേഴ്സണെ നഷ്ടപ്പെടുകയും പിന്നീട് യൂണിവേഴ്സ് ആ കർമ്മഫലം നിങ്ങൾ അനുഭവിച്ചപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് റീയൂണിയനെ അനുവദിക്കുകയും ചെയ്തത്. അപ്പൊ എന്താണ് ഇവിടെ വന്നേക്കുന്നത് വെച്ചാൽ, ഫലദാദേവി പറയണത് നിങ്ങൾ ചെയ്ത കർമ്മയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അത് ഈ ജന്മത്തിലാവട്ടെ മുൻജന്മത്തിലാവട്ടെ ഏത് കർമ്മം ചെയ്താലും അത് നമ്മളിൽ തന്നെ നിക്ഷിപ്തമാണ്. നമ്മളാണ് ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടത് എന്നാണ് പറയണത്. പിന്നെ ധം ധം ദേവി, ധം ധം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഹുങ്കാര ശബ്ദത്തോട് കൂടിയിട്ട് നമ്മുടെ ചെവിയിൽ മുഴങ്ങണ ഒരു ശബ്ദമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പേഴ്സൺ നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് സ്വസ്ഥത നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടു, ഭക്ഷണം നഷ്ടപ്പെട്ടു, ആരോടും മിണ്ടാട്ടമില്ലാണ്ടായി, സംസാരമില്ലാതെയായി, നിങ്ങൾ ഒരു മരണത്തിന്റെ വക്ക് വരെ എത്തി തിരിച്ചു വന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം ഈ രണ്ടാമത്തെ Pile തിരഞ്ഞെടുത്ത ആൾക്കാർ. കാരണം ഡെത്ത് കാർഡാണ് ആദ്യം തന്നെ നമുക്ക് കിട്ടിയത്. മരണം സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇനി ജീവിതം ഇല്ല എന്ന് തന്നെയാണ്. അപ്പൊ ആ മരണത്തിൽ നിന്ന് വീണ്ടും നിങ്ങൾക്കൊരു പുനർജന്മം കിട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങളത് മിസ്യൂസ് ചെയ്യാതെ നല്ല നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ കെയർ ചെയ്യുക, സ്നേഹിക്കുക, സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യദേവി പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പൊ സകല സൗഭാഗ്യങ്ങളോടും സന്തോഷത്തോടും കൂടിയിട്ട് നിങ്ങളുടെ പേഴ്സണെ തിരഞ്ഞെടുത്തത് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇഷ്ടമുണ്ടായിരിക്കില്ല. പക്ഷെ അവർ കാലക്രമേണ ഒരു പക്ഷെ അതിനെ അംഗീകരിച്ചോളും. നിങ്ങളുടെ ആ സ്നേഹം യഥാർത്ഥ്യമാണെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്കത് നൽകുകയും നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ, കാരണം ദ മൂണാണ് ബോട്ടം ഓഫ് ഡെക്ക് വന്നേക്കണം, മിത്തിക് ആരുമില്ല. അപ്പോൾ രണ്ട് മൂന്ന് മുഖഭാവമുള്ള, മൂന്ന് മുഖമുള്ള ആട്, മൂന്ന് മുഖമുള്ള സ്ത്രീ, പല മൂന്ന് മുഖമുള്ള ചന്ദ്രൻ, ഇങ്ങനെയൊക്കെ. അപ്പോൾ പലതരം വ്യക്തിത്വമില്ലാതെ ആ വ്യക്തിത്വം എല്ലാം ശരിയായിട്ട് കറക്റ്റായിട്ട് രൂപാന്തരം പ്രാപിച്ചിട്ട് നിങ്ങൾക്കൊരു റീ ബെർത്താണ് ഇപ്പോൾ സംഭവിച്ചേക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തിരിച്ചു കിട്ടി. അത് നിങ്ങൾ സന്തോഷകരമായിട്ട് നിങ്ങളുടെ ലൈഫിലാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ മാരേജ് ലൈഫിലാവട്ടെ, അല്ലാതെ നിങ്ങളുടെ പ്രണയത്തിലാവട്ടെ, നിങ്ങളുടെ ആ പേഴ്സണെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കണം. ആ തിരിച്ചു കിട്ടിയ ആ പേഴ്സണായിട്ട് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുക. ഇവിടെ കുറവുകളും കുറ്റങ്ങളും ഒരുപാടുണ്ടാവും, മനുഷ്യനാണ്. അതുകൊണ്ട് ഒരുപാട് അപാകതകൾ സ്വഭാവത്തിലുണ്ടാവും. അതെല്ലാം പൊരുത്തപ്പെട്ടിട്ട് നിങ്ങളെ വീണ്ടും റീയൂണിയന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പ്രപഞ്ചത്തിന് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അതറിഞ്ഞിട്ട് മുന്നോട്ട് പോവുക. സന്തോഷത്തോടു കൂടിയിട്ടും സമാധാനത്തോടു കൂടിയിട്ടും ഐശ്വര്യത്തോടു കൂടിയിട്ടും നിങ്ങൾ ഇരിക്കുക. ചെയ്ത കർമ്മം നല്ലതാണെങ്കിൽ അതിൻ്റെ ഫലം നല്ലതും, എന്തെങ്കിലും ചെയ്ത കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുമെന്ന് മനസ്സിലാക്കുക. സമാധാനം, സ്വസ്ഥതയും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലാക്കുക. ആ വ്യക്തിയോട് കൂടിയിട്ട് സന്തോഷകരമായ ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് മറ്റൊരു റീഡിംഗ് ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ വാച്ച് ചെയ്യുമ്പോൾ. കാരണം നിങ്ങളുടെ യൂണിയൻ നിങ്ങളുടെ ഊർജ്ജമായിട്ട് എനിക്ക് കണക്ട് ആവാനാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണത്. പിന്നെ അതുപോലെ തന്നെ ഇത് ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം. ഇത് കണക്ട് ആവണ ആൾക്കാർ, അതായത് റെസനേറ്റ് ആവണ ആൾക്കാർ, നിങ്ങളുടെ ലൈഫിൽ ഇത് പ്രതിധ്വനിക്കുന്നുണ്ടെങ്കിൽ അവരിതിനെ എടുക്കുക, അല്ലാത്തവർ തള്ളിക്കളയുക. കാരണം ഇത് നിങ്ങളുടെ റീഡിങ് അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് വാച്ച് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ പറയേണ്ട അഫർമേഷനൊക്കെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവണതായിരിക്കും. ഇത് Pile റീഡിങ് കണ്ടോരും കാണാത്തവരും അല്ലാത്തവർക്കും ഈ ആവശ്യമായിട്ടുള്ളൊരു അഫർമേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു അഫർമേഷൻ നിങ്ങൾ നിത്യം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് ഒരുപാട് ബ്ലെസ്സിങ് കിട്ടും കേട്ടോ. I will consciously forget my weakness and develop my skills. എൻ്റെ ദൗർഭാഗ്യങ്ങളെ ബോധപൂർവം മറക്കുകയും കഴിവുകളെ വളർത്താൻ പരിശ്രമിക്കുകയും ചെയ്യും. അപ്പം നമ്മളുടെ ദൗർഭാഗ്യങ്ങൾ, ദുർബലത എല്ലാം മാറ്റിയാൽ മാത്രമാണ് നമ്മളുടെ കഴിവുകൾ വളർത്താൻ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു affirmation, I will consciously forget my weakness and develop my skill, ഇത് നിങ്ങൾ ഡെയിലി ഇങ്ങനെ എഴുതി വെക്കുക. എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചിട്ട് അത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഇതുവരെ ഉണ്ടാകുന്ന ആ ചിന്തയിൽ നിന്നും അല്ലെങ്കിൽ ആ നഷ്ടപ്പെടലിൽ നിന്നും അല്ലെങ്കിൽ ഒരുപാട് ആ അനുഭവങ്ങൾ നിങ്ങൾക്ക് ലൈഫിൽ തന്നിട്ടുണ്ട്. കാരണം I will be happy with my achievement and strive for more എന്ന് പറയണ്ട, എൻ്റെ നേട്ടങ്ങളിൽ സന്തോഷിക്കുകയും കൂടുതൽ നേട്ടങ്ങൾക്കായി പരിശ്രമിക്കുകയും ചെയ്യും. ഈ ഒരു അഫർമേഷൻ പറഞ്ഞാലും നിങ്ങൾക്ക് ലൈഫ് ചേഞ്ച് ആവുന്നതാണ്.
ഇത് മോർണിംഗ് ടൈമിലാണ് പറയേണ്ടത്. നിങ്ങൾക്കൊരു 21 തവണ പറയാൻ പറ്റുമെങ്കിൽ അത് ഏറ്റെങ്കിൽ, അതായത് 3 to 4 ആണ് ആ സമയത്ത് നിങ്ങളിത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫേ ചേഞ്ച് ആവും. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യൂ. നിങ്ങൾ കമൻറ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്തൂ കേട്ടോ. ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് മാറിയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഒരു ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റീഡിംഗ് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.